ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്ന് മമ്മിയുടെ കൂടെ ഉണ്ടായിരുന്നു. മമ്മിയുടെ ഒക്കെ പള്ളിയിൽ പെരുന്നാൾ ഞങ്ങളുടെ അതെ
സമ്പാളൂർ പള്ളിയില് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ പുണ്യാളന്റെ പെരുന്നാള്.
ആ
അപ്പൊ നമ്മുടെ Echayanum Echayatheem വിളിച്ചു ഞങ്ങ. അപ്പൊ അവര് വന്നു.
ഓസ്തിന് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കണ ടാങ്കിൽ.
ആ ചായ ചായക്ക് മമ്മി ഇഷ്ടവും ബ്രെഡും ആർന്ന് അത് കഴിച്ചു.
ചായ കുടിച്ചു. അതെ,
പിന്നെ ദേ നമ്മുടെ വട്ടയപ്പം, പിന്നെ കള്ളൊഴിച്ച് കള്ളൊഴിച്ചുണ്ടാക്കുള്ളൂ മമ്മി.
വട്ടയപ്പം ഉണ്ടായിരുന്നു. മമ്മിയുടെ സ്പെഷ്യൽ കള്ള് കള്ള് അല്ലേ? കള്ള് മമ്മിക്കള്ള്.
അത് വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കുള്ളൂ ഇങ്ങനെ വിശേഷ ദിവസങ്ങളിൽ. അത് കള്ളൊഴിച്ചുണ്ടാക്കണം, അതാണ് മമ്മിക്ക് ഇഷ്ടം. പിന്നെ ദേ ഒരു പ്രത്യേകത മക്കളെ പരിചയപ്പെടുത്താനുള്ളത് ഇത് കണ്ട, ഇത് സേമിയ കൊണ്ട് ഉണ്ടാക്കിയേക്കുന്നതാണ്. ഞങ്ങളുടെ പള്ളിയിലെ പ്രധാന ഒരു നേർച്ചയാണ് പൊങ്കാല.
അത് വഴിയില് അല്ലേ?
ആ ആ വഴിയില്
വഴിയില് നമ്മള് മറ്റേ തിരുവനന്തപുരത്തും കൂടെയൊക്കെ പൊങ്കാല ഇടൂലേ വഴിയില്,
ആ പൊങ്കാല.
ആ അതേപോലല്ല ഇത്.
അതേപോലെ തന്നെ
ഇതിനായിട്ടൊരു ഗ്രൗണ്ട് ഉണ്ട് അവിടെ.
ഗ്രൗണ്ട് ഉണ്ട്. ഓ
അവിടെ വലിയുരുളി, അവിടെ എന്ന് പറയുന്നത് ചട്ടിയല്ലടാ, മൺചട്ടി.
ചട്ടി. ആ ആ
ഇവിടെ വലിക്കാട്ട് ഉരുളിയില് പലതരം വെക്കുക, സേമിയ വെക്കുക, അരി വെക്കുക, ഗോതമ്പ് വെക്കുക,
ഓ
ആ
അങ്ങനെയൊക്കെ ഇട്ട് നേർച്ച ഇത് വേവിച്ചിട്ടിട്ട് അച്ഛൻ വന്ന് വെഞ്ചിരിച്ചിട്ട് ആൾക്കാർ ഇഷ്ടം പോലെ ആൾക്കാർക്ക് കൊടുത്തു വിടും. അങ്ങനെ ഞങ്ങൾക്ക് അമ്മുന്റെ മമ്മി കൊണ്ടുവന്ന് തന്നതാണ് ഈ നേർച്ച. ഇതിൽ സവോല സവോരി ഉണ്ട് കേട്ടോ. അതെ കണ്ട സൗകരി ദേ
സൗര്യ.
ആ മറ്റേ ഉണ്ട പോലെ ഇരിക്കണത്.
ദേടാ ദേ റിബിനെ ആ ഉണ്ട പോലെ ഇരിക്കുന്നതേ അതുണ്ട്.
ആ ഓക്കെ.
സേമിയയും കൂടി വെച്ചതാണ്. ഇത് നമ്മുടെ നേർച്ചയാണ്,
റോളക്സിന്റെ
ആ കുറച്ചിട്ടാ മതി, കുറച്ചിട്ടാ മതി, കുറച്ചിട്ട് നേർച്ച ചെയ്തോണ്ട് കുറച്ച് മതിയല്ല നമുക്ക്.
നമ്മുടെ നേർച്ചയാണ്. അപ്പൊ ഇത് റിബിൻ തിന്ന് നോക്കി,
ഞാൻ കഴിച്ചു നോക്കണ്ട.
ഇത് ടേസ്റ്റ് അങ്ങനെ ടേസ്റ്റ് അല്ലടാ.
അതേ അതേപോലെ തന്നെ ആള് വന്നിട്ടുണ്ട്. അതെ, നമ്മുടെ റൊഹയിലൂടെ വന്നിട്ടുണ്ട്. പള്ളി പോയിട്ട് വന്നാ വര വരവാണിക്കാണ്. പുതിയ ഡ്രസ്സൊക്കെ ഇട്ട്.
പള്ളി അവിടെയാണ് മോനെ താക്കോല് ഇവിടെ തൂക്കിടാ.
ഏ
അല്ല താക്കോൽ അവിടെ തൂക്കില്ലേ, താക്കോല് തൂക്കിടുന്ന സ്ഥലം ഇവിടെ. അപ്പൊ അത് കൊണ്ട് വെക്കുക.
ആള് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് പെമ്പിള്ളേരൊക്കെ കണ്ട് നല്ല ഹാപ്പി ആയിട്ട്.
പുതിയ അടിപൊളി ഡ്രസ്സിട്ട് ഏ പോന്ന അരി വന്നാ അരി എവിടെ? അരി ഇവിടെ ഒന്ന് വന്നേ ഒരു മിനിറ്റ്. വെള്ള ഷർട്ടൊക്കെ കൊടുത്ത് അടിപൊളി പുത്തൻ ഷർട്ടൊക്കെ ഇട്ടത്.
ഞാനിനെ കണ്ടേ.
റബിനൊരു വീഡിയോ കൊടുത്തിട്ട് അങ്ങ് വാ, ഇങ്ങട് വാ, വാരാ വായോ.
ഡാഡി അവിടെ നിക്കണേട്ട ഞങ്ങളെ കണ്ടിട്ട്. ഇതേ ഡാഡി
റബിന്റെ വീഡിയോയില് ഇപ്പൊ രാരി മമ്മി ഇതാണ്, ഇതാണ് രാരി മമ്മി,
കണ്ട ഡാഡി
ഇതാണ് കാര്യം.
ഇതാണ് ഡാഡി, ഇതാണ് മമ്മി. അപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ?
ഡാഡി സുന്ദര കൂട്ടപ്പനായിട്ട് പോയേക്കണേർന്നട്ടാ.
പുത്തൻ പുത്തൻ വെള്ള ഷർട്ട് ഇട്ട് അപ്പനും മോനും കൂടി പള്ളി പോയേക്കായിരുന്നു.
അപ്പൻ ബ്ലാക്ക് മോൻ അപ്പൻ വൈറ്റ് മോൻ ബ്ലാക്ക് ബ്ലാക്ക് കോമ്പിനേഷൻ
രണ്ടുപേരും കൂടെ ഒന്ന് ചെത്തി ആ ചെത്തി അടിച്ച് പൊളിച്ചിട്ട് വന്ന വരവാളി കാണ.
ഇനി പോയിക്കോ.
ഇനി പോയിക്കോളാ.
അപ്പൊ ആ രാരിനെ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്ന
അമ്മ എവിടെ നടപ്പട്ടാ
അമ്മ അപ്പുറത്തെ ഇടപെട്ടില്ലേ ഇല്ലേ?
അമ്മു നോയലൊക്കെ അടക്കളയിലാണ്, മമ്മി ഇങ്ങോട്ട് ഇവരുടെ കൂടെ മുങ്ങി.
എല്ലാരും അടുക്കളയിലാണ്. അതെ,
അപ്പൊ അവര് പറയണ്ട് മമ്മി കൈ ഒഴിക്കുന്നു പറയുന്നുണ്ട്. കറി വെക്കാനുണ്ട്, രണ്ട് കറി വെക്കാനുണ്ട്.
ഞങ്ങള് ഞങ്ങളിപ്പോ അങ്ങനെ തന്നെ ഞങ്ങൾക്കൊന്ന് സ്കാൻ ചെയ്യുന്ന സ്ഥലം വരെ പോണം.
ആ അപ്പൊ റോളക്സ് ആണെന്ന് ഇവരെ കണ്ടിട്ട് ആരെ കണ്ടാലും അതെ ആദ്യം ഭയങ്കര കൊരയൊക്കെ.
എവിടെ റോളക്സ് ഡാ?
ഇങ്ങോട്ട് വാ, ബിനുസക്ക് ഭയങ്കര പേടിയാ.
അവന് ഭയങ്കര ഒച്ചപ്പാട്.
ആ അതെ അമ്മൂസ് ഒന്നല്ല,
ദേ വന്ന് നിക്കണ്.
അമ്മൂസ് വന്ന് അപ്പൊ പ്രസിഡന്റ് കൂടിയാണ് ട്ടാ, പ്രസിഡന്റ് കൂടിയാണ്.
അമ്മൂസ് അടുക്കളയിലാണ് നോയിലും ആ പ്രസിഡന്റ്, ഊട്ടുസദ്യയുടെ പ്രസിഡന്റ്.
പള്ളി
പിന്നെ ഇപ്പോഴത്തെ വലിയ ആൾക്കാരാണ് മോളെ, നല്ല പൈസ.
എടാ നീ വല്ലതും കഴിച്ചാ? ഏ നിങ്ങൾ നോക്കണേണ്ട.
പിന്നെ ഉപ്പിലെന്ത ഇറച്ചിയും പുലെന്ത ഇറച്ചിയും ചോറൊക്കെ കൂടിയാ കഴിച്ചേ.
നോക്കണട്ടാ.
അപ്പൊ അങ്ങനെ അമ്മു പണിയിലടക്കള പണിയില്, നോയല് ചിക്കൻ കട്ട് ചെയ്യണം, അങ്ങനത്തെ ഒക്കെ പണികള്.
അവൻ പതിയെ ഇങ്ങനെ നടക്കണം. അപ്പൊ ഞങ്ങളെന്ത്
നമുക്ക് പണിയുണ്ടല്ലോ.
അതെ,
ഇപ്പൊ തന്നെ ഡ്രസ്സൊക്കെ കോസ്റ്റ്യൂം ഒക്കെ അഴിച്ചിട്ട് വിടും അങ്ങാട്.
മോശമായി ഒരു ദിവസമായിട്ട് വന്നാൽ മതിയായിരുന്നു നിങ്ങള്.
ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോ ഒരു കാഴ്ച കണ്ടിട്ടാ ഗൈസ്. അപ്പൊ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു.
അതെ, ഓഫാക്കി ഓഫാക്കി.
ഇവിടെ ഒരു വെറൈറ്റി ഉണ്ട് കേട്ടാ. ഇത് നോക്കിയത് എന്താ മമ്മി?
അതെ,
ഇത് നോക്കി ഗൈസ്, നിങ്ങൾ നല്ല രസമല്ലേ കാണുന്നത്. നമ്മളെ കുടിക്കുന്ന സോഫ്റ്റ് ഡ്രിങ്കിന്റെ ക്യാനാണ് ഈ കാണുന്നത്.
ഇതേ ഇവര് പുറത്തു പോകുമ്പോ എന്തെങ്കിലും വെറൈറ്റി കണ്ടാ അപ്പം മേടിക്കും, അത് കഴിക്കും. ഞങ്ങൾ എല്ലാരും കൂടി. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് പതിപ്പിച്ചങ്ങ് വെക്കും.
ഓർമ്മയ്ക്കായിട്ട് ഡേറ്റ് കൂടി എഴുതി
അത് തന്നെ എല്ലാ എല്ലാ സാധനവും കേട്ടോ.
കൊറോണ ഉണ്ട്, എല്ലാം ഉണ്ട്.
അപ്പൊ അതിന്റെ നടക്കൊരു സുന്ദരി സുന്ദരിയുണ്ട്.
അതെ, അവരുണ്ട് സുന്ദര സുന്ദരി.
ഞാൻ അധികം നീങ്ങാത്ത വരുന്നത് ഇവനിവിടെ ഇപ്പൊ കേട്ടോ. ഇവനെങ്ങാനും ചവിട്ടി പണി എനിക്ക് തരും.
ഇവൻ ആ ഇവൻ മമ്മി ഉണ്ടെങ്കി അവിടെ ഉണ്ടാവും, അവിടെ ഉണ്ടാവും.
മമ്മി എവിടെയുണ്ടോ അവിടെ ഉണ്ടോ.
മമ്മിയില്ലാണ്ട് മമ്മിയില്ലാണ്ട് ജീവിക്കാൻ പറ്റാത്ത ഒരാളാണ് കാണുന്നത്. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മളൊക്കെ സോഫ്റ്റ് ഡ്രിങ്ക്സ് മേടിച്ച് വെറുതെ കുടിച്ചിട്ട് കളയുക.
അതെ, കുടി ക്യാൻ കൊണ്ടേ കളയും.
കണ്ടില്ലേ നമ്മുടെ ബ്ലാക്ക് പെപ്സിയുടെ ഒക്കെ കണ്ടില്ലേ നിങ്ങൾ? നല്ല ഭംഗിയുണ്ട് കേട്ടോ ചെയ്ത് വെച്ചങ്ങനെ കാണാൻ.
ഇനി ഞങ്ങൾ വാങ്ങുന്നു, ഞങ്ങൾ എന്തെങ്കിലും വെറൈറ്റി ഉണ്ടെങ്കിൽ.
അപ്പൊ നമുക്കൂടെ ഒട്ടിക്കാം.
അതെ, മമ്മി ഇവിടെ പോർക്ക് വെക്കണ ഞങ്ങള് നേരത്തെ.
ഇൻഗ്രീഡിയൻസ് പറയാൻ നിന്നാ ഇതിനകത്ത് ചേർക്കാൻ ചേർക്കണത് അതന്നെ ഒരുപാട് സാധനങ്ങളുണ്ട്.
അതെ, ഇൻഗ്രീഡിയൻസ് പറയാനത് തിരക്കാണ്. അതെ, ഇതൊക്കെ മമ്മി മമ്മിയുടെ ചാനല് വേറെ ഒരു ദിവസം ഇട്ടാ മതി ഫുഡായിട്ട്.
മമ്മി അങ്ങനെ വെക്കില്ല. മമ്മിയുടെ ചാരത്തിൽ കൈ കൊണ്ട് വയ്യാത്ത പറഞ്ഞ മമ്മി ഇരിക്കണില്ലടാ.
ആ, മമ്മിക്ക് വയ്യാത്തോണ്ടാ കേട്ടോ.
മമ്മി എല്ലാവരും ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ പ്രാവശ്യം കുന്നംകുളത്ത് കല്യാണത്തിന് പോയപ്പോ അവര് ചോദിച്ചെന്തേ വീഡിയോ ഒന്നും കാണാനില്ലല്ലോ മമ്മി എന്നൊക്കെ കൊറേ പേര് അവിടെ ചോദിച്ചു.
ഉം
പക്ഷെ എനിക്ക് ഞാൻ പറഞ്ഞു കൈ കൊണ്ട് വയ്യാത്ത കാരണം ഇപ്പൊ ഷോർട്ട് വാദം അതൊക്കെയാണ് മമ്മിക്ക്.
ആ മമ്മിക്ക് കയ്യില് നീര് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതാണ് ചെറിയ ഷോർട്ടുകൾ മാത്രം ഇടണുള്ളൂ, കിട്ടണ്ടൊക്കെ.
അതെ,
ബിനീഷ് ഒരു ഉടുപ്പ് വന്നപ്പോ അതെടുത്തിടും ഞങ്ങ, അങ്ങനെയൊക്കെ
ഇനി
എനിക്ക് ഇനി എനിക്ക് ഉടുപ്പ് ഞാൻ ഇനി.
അതെടുത്തിടും, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഇടണുള്ളൂ മമ്മി. അപ്പൊ ഇതിപ്പോ പോർക്ക് വെക്കാനായിട്ട് മമ്മി
അതെ
പോർക്കിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കും.
ചെറിയൊരു അരിപ്പൊക്കെ ഉണ്ട് ഇതില്. അത് മുരിങ്ങത്തൊലി കടുകൊക്കെ അരച്ച് ചേർത്തിട്ടുള്ളൊരു
അതെ, സംഭവം.
എന്നിട്ടുള്ള
അരപ്പാണ്.
അതെ, ഞങ്ങക്ക് ഉച്ചക്കത്തുള്ള സദ്യയിലല്ലേ എന്താണ് മമ്മി ഊണ് റെഡിയായിട്ടുണ്ട്. അപ്പൊ അതെ, നല്ല ചോറ്, പിന്നെ അതുപോലെ തന്നെ ചെമ്മീൻ, മാങ്ങക്കറി, അച്ചിങ്ങ എന്താണ് ഒലത്തിയത്, പിന്നെ ചിക്കൻ കറി.
അച്ചിങ്ങ.
ചിക്കൻ കറിക്കൊരു സംഭവം ഉണ്ട്. ഞങ്ങള് ഒരു രണ്ടു കൊല്ലം മുമ്പ് വന്ന് ഇവിടെ വന്ന് ഒരു ചിക്കൻ കറി തിന്നായിരുന്നു. ഏ
ആ ചിക്കൻ കറി അന്ന് അന്ന് ഉണ്ടാക്കിയത് നോയിൽ തന്നെ കേട്ടാ.
ആദ്യമായിട്ട് വന്നപ്പോ നോയലുണ്ടാക്കിയ
ഈ ചിക്കൻ കറി ഇന്ന് ഉണ്ടാക്കിയത് നോയിൽ തന്നെയാണ്.
അപ്പൊ അതെ അതെ,
ഞങ്ങൾ പറഞ്ഞു ഈ ചിക്കൻ കറി കിട്ടണ നോയിലിന്റെ.
പിന്നെ പോർക്കും കൂർക്കയും കൂടി വെച്ചിട്ടുണ്ട്.
കൂർക്ക പോർക്ക് കൂർക്ക, അത് പപ്പാസ് നമ്മടെ ആ ബീഫ്.
പിന്നെ ഇതെന്താണ്? പപ്പാസ് ബീഫ് അല്ലേ? ബീഫ്. ഇത്രയും സംഭവങ്ങളുണ്ട്.
ദേ അമ്പുദേവ നമ്മ വേറെ അമ്മ അമ്മ ചോറായിട്ട് വന്നേക്കണ കേട്ടാ.
അമ്മ അമ്മും നോയിലും വിഷമിച്ചു.
പ്രസിഡന്റ് അതെ,
പാവം രണ്ടുപേരും കൂടി ഇരുന്ന്
പ്രസിഡന്റ്
രണ്ടുപേരും വേദന.
കഷ്ടപ്പെടും.
ഊട്ടുസദ്യയാണ്, ഊട്ടുസദ്യയുടെ പ്രസിഡന്റ്.
അമ്മ പ്രസിദ്ധി കൂടിയാണ് ഈ പ്രാവശ്യത്തെ. അപ്പൊ അതേ അത് മമ്മിയുടെ ഫ്രണ്ടാണ്, കൂട്ടുകാരത്തിയാണ്. അതേ നമ്മുടെ നമ്മുടെ വീഡിയോയിൽ എന്താ ഞങ്ങളെല്ലാരും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോണേ ഗൈസ്.
പുഷ്പ ചേച്ചി ഭക്ഷണം കഴിക്കാൻ പോയി.
മമ്മിയുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ വീട്ടിൽ പോയി കുറച്ച് നേരം കിടന്ന് ഉറങ്ങി കഴിഞ്ഞ് നേരെ പള്ളിയിലോട്ട് പോയിട്ടാ. പള്ളിയിൽ നല്ല പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ചെന്ന സമയത്തായിരുന്നു പള്ളിയിൽ പ്രദക്ഷിണം കയറിയത്. പ്രദക്ഷിണം കയറിയ രൂപം കാണാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ അത്രയ്ക്കും തന്നെ നോട്ടുമാലയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ ചെണ്ടമേളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പള്ളിയുടെ അകത്തോട്ട് കയറിയപ്പോഴത്തേക്കും പുണ്യാളന്റെ രൂപം കൂട്ടിൽ നിന്ന് ഇറക്കണേ ആയിരുന്നു. അതായത് ഒരു വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് നമ്മുടെ പുണ്യാളന്റെ രൂപം മേ മുകളിൽ നിന്ന് താഴത്തോട്ട് ഇറക്കി ഈ കാടുകുറ്റി പ്രദേശത്ത് എല്ലാ സ്ഥലങ്ങളിലും പ്രദക്ഷിണം പോയിട്ട് തിരിച്ച് നമ്മുടെ പള്ളിയുടെ അകത്തോട്ട് വരുന്നത് കേട്ടോ. ഇനി അടുത്ത കൊല്ലം മാത്രമേ ഈ ഒരു കാഴ്ച കാണാൻ പറ്റുള്ളൂ. അത് കാണാൻ നമ്മുടെ നാട്ടിലുള്ള ജനങ്ങളും പുറത്തു നിന്ന ആൾക്കാരും ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. പിന്നെ പള്ളിയുടെ ഈ രൂപം പൊക്കത്തോട്ട് കയറ്റുന്ന ഒരു രംഗമുണ്ട്. അത് നമ്മുടെ പള്ളി വികാരി അച്ഛൻ തന്നെയാണ്. കൈ ഒരു കയ്യിലെ രൂപവും പിടിച്ചുകൊണ്ട് അച്ഛൻ മുകളിൽ കയറോട്ട. അച്ഛൻ ഇത് കയറുന്നത് കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല പേടി തന്നെ തോന്നിയിരുന്നു. അച്ഛൻ്റെ കാലിന് ചെറിയൊരു വൈ വയ്യായികയുണ്ട്. കാര്യം നമ്മുടെ വീട്ടിലെ വെഞ്ചിരിപ്പ് നടത്തിയത് നമ്മുടെ ഈ പള്ളിയിലെ അച്ഛനായതുകൊണ്ട് നമ്മളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അറിയായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഈ രൂപം ഇനി ഈ കൂട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഇനി അടുത്ത കൊല്ലം മാത്രമേ മുകളിൽ നിന്ന് താഴത്തോട്ട് ഇറക്കുള്ളൂ കേട്ടാ. അപ്പൊ രൂപമൊക്കെ ഒന്ന് വാഴ്ത്തി കഴിഞ്ഞിട്ട് അച്ഛൻ നേരെ രൂപം പള്ളിയുടെ ആ രൂപക്കൂട്ടിലോട്ട് വെച്ച്. പിന്നെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ പിന്നെ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ടോ. പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും പെരുന്നാളിൻ്റെ കൊടി ഇറക്കണതായിരുന്നു ഞങ്ങൾ ചെന്നപ്പോൾ കണ്ടത്. അപ്പൊ കൊടി ഇറക്കണായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അവിടെ സ്റ്റേജ് പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം ഒരു അരമുക്കാൽ മണിക്കൂറോളം ഞങ്ങൾ അവിടെ നിന്ന് കണ്ടിട്ടാ. നല്ല പഴയകാല പാട്ടുകളൊക്കെ ആയിരുന്നു. നല്ല ഭംഗിയായിരുന്നു കേൾക്കാൻ കേൾക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ജനങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഈ കുട്ടികളൊക്കെ ഇങ്ങനെ <clears throat> ബലൂണൊക്കെ പിടിച്ചിങ്ങനെ പോകുന്ന കാണുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിരുന്നു കേട്ടാ. പിന്നെ അത് കഴിഞ്ഞ് വിനീഷ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് പോയാലോ എന്ന് വെച്ച്. പിന്നെ ഞാൻ ഇയാളോട് ഒരു രണ്ട് പാട്ട് കഴിയട്ടോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ രണ്ട് മൂന്ന് പാട്ടൊക്കെ പിന്നെ അയാളെ പിടിച്ചു നിർത്തി ഇങ്ങനെ കണ്ടിട്ടോ. പിന്നെ അത് അയാൾക്ക് വിശന്ന് പള്ളിപ്പെരുന്നാളായ കാരണം നമ്മുടെ വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായില്ല. പിന്നെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ ചാലക്കുടി പോയിട്ട് കുഴിമന്തിക്കടയിൽ പോയിട്ട് കുറച്ച് കുഴിമന്തി മേടിച്ചിട്ടാണ്.
ഗൈസ്, അപ്പൊ ഞങ്ങളെ പള്ളിപ്പെരുന്നാൾ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അപ്പൊ വീട്ടില് ഭക്ഷണം ഞങ്ങള് ശരിക്കും പറഞ്ഞാൽ ഇന്ന് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ മമ്മിയുടെ വീട്ടിലായിരുന്നല്ലോ. അപ്പം അതെ, ആ അതെ, അപ്പവും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു.
രാവിലെ ഉച്ചക്ക് വൈകിട്ടത്തേക്കുള്ളത് മമ്മി തന്നിട്ട്.
പിന്നെ രാത്രിത്തേക്ക് ഞങ്ങളപ്പം ചെറുതായിട്ടൊന്ന് ഒരു അൽഫാം മന്തി ഞങ്ങൾ വാങ്ങി അല്ലേ?
അങ്ങനെ ഞങ്ങളൊരു അൽഫാം മന്തി മേടിച്ചിട്ടാ വൈ രാത്രി ആയപ്പോഴത്തേക്കും.
അതെ. ആ അപ്പൊ അത് കഴിച്ചിട്ട് ഇനി നാളെ ആകുമ്പോ കുറച്ച് പരിപാടിയുണ്ട്. ആ അപ്പൊ ഇച്ചയ്ക്കും അല്ലേ രാവിലെ.
പള്ളിപ്പെരുന്നാൾ നല്ല അടിപൊളിയായിരുന്നു അല്ലേ?
അതെ, അടിപൊളിയായിരുന്നു. ഞങ്ങള് പള്ളിയില് എന്താണ് മറ്റേ കൊടി ഇറങ്ങണതും പിന്നെ നമ്മളുടെ രൂപം മേളോട്ട് അല്ലേ
അങ്ങനെയൊക്കെ എല്ലാം എല്ലാം കണ്ട അവിടെ ഗാനമേ.
കണ്ട് കണ്ട് എല്ലാം കണ്ട് ഗാനമേളയില് രണ്ട് പാട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങള് അല്ലെങ്കിൽ ഫുഡ് അവിടെ തീർന്നു പോവുകയൊക്കെ ചെയ്യുമല്ലോ, ഞായറാഴ്ച കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് അല്ലേ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിച്ചു.
പിന്നെ പെരുന്നാളല്ലേ, ബിനീഷൊക്കെ ഒരു റെസ്റ്റ് ഇരുന്നോട്ടെ.
അപ്പൊ എന്തായാലും ചെറിയൊരു വ്ളോഗായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അതേപോലെ നമ്മുടെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ടാറ്റാ.